ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to ECHUS WORLD. ഞങ്ങളിപ്പോൾ എവിടെയാണുള്ളതെന്നറിയോ? ഞങ്ങളിപ്പോൾ എറണാകുളത്തുള്ള ഒബ്രോൺ മാളിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. നോക്കിയേ, ഞങ്ങൾ ഇക്കൂനെയും വിളിച്ചുകൊണ്ട് വന്നിട്ട് എറണാകുളത്ത് കറങ്ങുവാണ് കേട്ടോ. ആ ഒരു വീഡിയോ ആണ് നിങ്ങളുടെ ചില പാർട്സൊക്കെ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഇച്ചൂസും ഞാനും നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. നോക്കിയേ എങ്ങനെയുണ്ടെന്ന്, നല്ല ഭംഗിയുണ്ടല്ലേ? ഞങ്ങൾ താഴെയൊന്നും കയറിയില്ല, ഈ ഫ്ലോറിൽ മാത്രമേ ഞങ്ങൾ കയറിയിട്ടുള്ളൂ. കാര്യം ഞങ്ങൾക്ക് ടൈമില്ലായിരുന്നു. നോക്കിയേ, കാര്യം ഞങ്ങൾക്ക് തിരിച്ച് കൊല്ലത്തോട്ട് പോകണം, നമ്മുടെ വീട്ടിലോട്ട് പോകണം. അതുകൊണ്ടൊരു ചെറിയൊരു കറക്കം മാത്രമേ ഉള്ളൂ ഒബ്രോൺ മാളിൽ. അവിടുന്ന് ഇച്ചൂസിന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അടിപൊളി ഐസ്ക്രീമായിരുന്നു. നോക്കിയേ, ഇത് കണ്ടപ്പോൾ പിന്നെ നമ്മുടെ ഇനായ ബേബിക്ക് ഇതിൽ കയറണമെന്നാണ് ആഗ്രഹം. അങ്ങനെ അതിലൊക്കെ കയറി ഇച്ചൂസിന് ഒരു മാംഗോ ചോക്കോ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. It's very delicious and yummy. നിങ്ങളിത് ട്രൈ ചെയ്യണം, ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി വീഡിയോയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye from ECHUS WORLD.